ഹലോ, വിശുദ്ധ റമസാൻ സഹനത്തിന്റെയും ക്ഷമയുടെയും പരിശീലന കാലമാണ്. തിന്മകൾക്കെതിരെയുള്ള ജാഗ്രതയും നന്മയുടെ പ്രചാരകരാകാനുള്ള അഭിനിവേശവും വ്രതത്തിലൂടെ നേടിയെടുക്കേണ്ട ഗുണങ്ങളാണ്. ഈ വ്രതകാലത്ത് നമ്മെ ഏറെ വേദനിപ്പിക്കുന്നതാണ് ലഹരിയുടെ വ്യാപനം. ലഹരി നമ്മുടെ ചുറ്റുവട്ടത്തും വീടുകളിലും എത്തി നിൽക്കുമ്പോൾ റംസാൻ ചിന്തകൾ അതിനെ നേരിടാനുള്ള വഴി വഴി വഴിക്കാണ് നീങ്ങേണ്ടത്. ലഹരി പിശാചിൻ്റെ മാലിന്യമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ലഹരി എല്ലാ തിന്മകളുടെയും മാതാവാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര അർത്ഥവത്തായ വാക്കുകളാണിത്. കൊലപാതകം, ആത്മഹത്യ, തട്ടിക്കൊണ്ടുപോകൽ, കലഹം, സംഘർഷം തുടങ്ങി നമുക്ക് ചുറ്റും നാം കാണുന്ന എല്ലാ തിന്മകൾക്കു പിറകിലും ലഹരിയുണ്ട്. ഈ പൊതുതിന്മയ്ക്കെതിരെ ഒന്നിച്ചു പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തർക്കുമുണ്ട്. സാമൂഹിക ഉത്തരവാദിത്വം എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാളുടെ കടമയാണ്. സാമൂഹിക നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് ഒരു തരത്തിൽ അള്ളാഹുവിനോടുള്ള കടമ തന്നെയാണ്. ആ ജാഗ്രതയോടെയും അർപ്പണത്തോടെയും നാം ജാഗരൂകരായി നിലകൊള്ളണം. കൗമാരക്കാരിലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിലും നമ്മുടെ കണ്ണ് വേണം. ആൺകുട്ടികൾ ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും ഈ വലയത്തിൽ ചെന്ന് അകപ്പെടുന്നുണ്ട്. ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്ന നടത്തുന്ന ഒട്ടനവധി സ്കൂളുകളുണ്ട്. അതുപോലെ ലഹരി ലഹരി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്ന ഒരാളെ ലഹരി വസ്തുക്കളുമായി പോലീസ് പിടികൂടിയ വാർത്തയുണ്ടായിരുന്നു. നമ്മൾ നേടുന്ന അറിവും അത് ജീവിതത്തിൽ പകർത്തുന്നതിൽ കാണിക്കുന്ന ശുഷ്കാന്തിയും തമ്മിൽ എത്രയോ അന്തരമുണ്ടെന്ന് ഈ ഇത് കാണിക്കുന്നുണ്ട്. ഓരോ ഭരണകൂടത്തിനും അതിൻ്റേതായ ഉത്ത ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ ഭരണക്കും അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. തികച്ചും സ്വകാര്യതയും വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളാണത്. വിശ്വാസികൾ എത്രത്തോളം ജാഗ്രത പുലർത്തുന്നുവോ അതിനേക്കാൾ ജാഗ്രതയോടെയും ഉത്തരവാദിത്തത്തോടെയും ഭരണകൂടം ഇടപെടേണ്ട സമയമാണിത്. നാട്ടിലാകെ പിടിമുറുക്കുന്ന ലഹരിയെ വിശ്വാസപരമായ സാമൂഹികപരമായും നേരിടാൻ നമുക്ക് കഴിയണം. നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഈ റംസാൻ മാസം ലഹരിക്കെതിരെ കൂടിയുള്ള സഹന സഹന സമരമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.